ഗൈസ്, ഇന്നൊരു shopping വീഡിയോ ആയാലോ. ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ളൊരു shopping വീഡിയോ ആണ്. അതായത് എൻ്റെ ഡെലിവറിക്ക് മുന്നേ, ഏട്ടൻ നാട്ടിൽ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നടത്തിയൊരു shopping വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞ് ഷോപ്പിങ്ങിന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ വീഡിയോസും ഫോട്ടോസും എടുത്ത് അയക്കണേന്ന്. കാരണം വെച്ചാൽ ഇതെന്ന് വെച്ചാൽ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഷോപ്പിംഗാണ്. കാരണം നമ്മളെ കുഞ്ഞു baby ക്കുള്ള ഫസ്റ്റ് shopping നടത്തുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെയാണല്ലോ, പാരൻസ് ഓൾറെഡി ഫസ്റ്റ് തന്നെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് അവരെ വെയിറ്റിംഗ് ആണല്ലോ. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. ഏട്ടൻ വരുന്നതിന് മുമ്പ് അവിടെ നിന്ന് baby ക്ക് വേണ്ടുന്ന പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഏട്ടൻ പ്രോഡക്ട്സും പർച്ചേസിങ്ങിനെ പോകുന്നതെന്നെല്ലാം പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു സങ്കടം തോന്നി. കാരണം വെച്ചാൽ ഞാനും കൂടി അതിൽ ഇൻവോൾവ് ആവണമെന്ന് എനിക്ക് തോന്നി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഏട്ടൻ അവിടെയും ഞാനിവിടെയല്ലേ, നമുക്ക് എന്തായാലും ഒരുമിച്ച് ഇറങ്ങില്ല. അപ്പം ഏട്ടൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് ബോഡി ലോഷൻസ്, ക്രീംസ്, അങ്ങനെ baby ക്ക് വേണ്ടുന്ന പ്രോഡക്ട്സ് വാങ്ങാം. നാട്ടിൽ വന്നിട്ട് ക്ലോത്ത് ഐറ്റംസും ബെഡ് ഐറ്റംസും ഒക്കെ നമുക്ക് നാട്ടിൽ തന്നെ, ബെഡ് എന്തായാലും നാട്ടിൽ തന്നെ വാങ്ങണം. അപ്പോൾ ക്ലോത്ത് നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ ഒരുമിച്ച് പോയിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാണ്ട് കുറേ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചല്ലോ, അത് നമുക്ക് നാട്ടിൽ നിന്ന് വന്നിട്ട് പറ്റും. അപ്പോൾ നിൻ്റെ പരാതിയും തീരും, നിനക്ക് സന്തോഷമാവും, ഹാപ്പി ആവില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, ഡെലിവറിക്ക് അഡ്മിറ്റ് ആവുന്നതിന് 2-3 ദിവസം മുന്നേ വരാമെന്നല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെ ഇതാക്കാമെന്ന്. അപ്പം പറഞ്ഞു നമുക്ക് 2 ദിവസം മുന്നേ എങ്കിലും സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഫുള്ളി ഹാപ്പിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരോടും ചോദിച്ചപ്പം സെബാമെൻറ്റിൻ്റെ ബ്രാൻഡാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് തന്നെ ചൂസ് ചെയ്തു. അതല്ല, ഇത് നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്ത് നമുക്ക് ആക്ച്വലി ഒരു പ്ലാൻ ഇല്ലായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങണം, വീഡിയോസ് ഇടണം, അങ്ങനെ ഒരു പ്ലാനിലല്ലായിരുന്നു വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെയുള്ള നമ്മളെ കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സ് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കണം, എല്ലാം ക്യാപ്ചർ ചെയ്ത് വെക്കണം. അവൾക്ക് അല്ലെങ്കിൽ അവന് എപ്പോഴാണെങ്കിലും വലുതാകുമ്പോൾ കാണിച്ചു കൊടുക്കാമല്ലോ, ഓരോ മൊമെൻറ്റ്സും ഇങ്ങനെ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുത്തോണ്ട്. അല്ലെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കണില്ല, നമുക്കായാലും എപ്പോൾ വേണമെങ്കിലും നമ്മളൊരു പ്രിഷ്യസ് മൊമെൻ്റ് അല്ലേ, എപ്പോഴും കിട്ടാത്ത ഫസ്റ്റ് ലൈഫിൽ ഫസ്റ്റ് പേരൻ്റ് ആവാന്ന് പറഞ്ഞാൽ ആ ടൈം മാത്രമല്ലേ കിട്ടൂ. അപ്പോൾ ഒരു മൊമെൻറ്റ് അങ്ങനെയാണ് എടുത്തു വെച്ചത്. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങി, ഫാമിലി വ്ളോഗാണല്ലോ, അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇട്ട് ചെയ്താൽ നമ്മുടെ സ്റ്റോറേജ് ഇഷ്യൂവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഡെലിവറിക്ക് 2 ദിവസം മുന്നേ വരുന്നതെന്ന് പറഞ്ഞെന്ന്. പക്ഷേങ്കിൽ ഏട്ടന് പെട്ടെന്നെന്തോ മൈൻഡ് ചേഞ്ചായി, 10-15 ദിവസം മുന്നേ വന്നു. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് എയർലൈൻ ഒരു ചെറിയ പണി തന്നു. 12 അവർ ലേറ്റ് ആയിരുന്നു. അപ്പോൾ കുറച്ച് എന്താ പറയുക സങ്കടമായി. കാരണം നമ്മൾ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് നോക്കുമ്പോൾ പെട്ടെന്നൊരു ഡിലേ വരുമ്പോൾ ഒരു സങ്കടം വരുമല്ലോ. പക്ഷെ അവർ നല്ല സേഫായിട്ട് എന്താ പറയുക അക്കോമഡേഷൻ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് സേഫായിട്ട് തന്നെ ആൾ നാട്ടിലെത്തി. നമ്മളെൻ്റെ നാട്ടിൽ വന്നിട്ട് ഒന്നിച്ച് പർച്ചേസ് ചെയ്തു. മാത്രമല്ല എനിക്ക് ഫസ്റ്റ് ചെക്കപ്പിന് മാത്രമേ ഏട്ടൻ്റെ കൂടെ കൺസൾട്ട് ചെയ്യാൻ പോകാൻ പറ്റിയിട്ടുള്ളൂ. ഭയങ്കര സങ്കടമായിരുന്നു ആ ഒരു കാര്യത്തിന്. ബട്ട് ഏട്ടൻ നേരത്തെ വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു സങ്കടം കൂടി മാറിക്കിട്ടി. എന്താ പറയുക, ലാസ്റ്റ് ചെക്കപ്പ്, ഫസ്റ്റ് ചെക്കപ്പും ലാസ്റ്റ് ചെക്കപ്പും ഏട്ടൻ്റെ കൂടെ പോകാൻ പറ്റി. ഭയങ്കര ഹാപ്പിയായിരുന്നു. ശരിക്കും ഏട്ടൻ എന്നെ കാണാൻ വന്നത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു. ലാസ്റ്റ് ചെക്കപ്പിൻ്റെ അന്നായിരുന്നു. അപ്പം നമ്മൾ രണ്ടാളും കൂടി ഒന്നിട്ടായിരുന്നു ലാസ്റ്റ് ചെക്കപ്പിന് കൺസൾട്ട് ചെയ്തത്. അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ചെറിയൊരു shopping ഉം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് തിരിച്ചെത്തി. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായി ഉടനെ വരാം. Bye bye.